സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 2024 മസ്റ്ററിംഗ് നടപടി ആരംഭിക്കുകയാണ്. മസ്റ്ററിംഗ് നടപടിയുമായി പെൻഷൻ വാങ്ങുന്ന ആളുകൾ അതല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 10 കാര്യങ്ങളും 10 ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. ആദ്യം എന്താണ് മസ്റ്ററിംഗ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഒരാൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്ന ഒരു നടപടിയാണ് മസ്റ്ററിംഗ് നടപടി. അതായത് മരിച്ചുപോയ ആളുകളുടെ പേരിൽ അവരുടെ ബന്ധുക്കൾ ഈ പെൻഷൻ വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതെയാക്കി സർക്കാരിന് കൃത്യമായി അർഹതയുള്ള ആളുകൾക്ക്, ജീവിച്ചിരിപ്പുള്ള ആളുകൾക്ക് തന്നെയാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത് എന്ന് ഉറപ്പിക്കുന്ന നടപടിയാണ് പെൻഷൻ മസ്റ്ററിംഗ്. ഇത് ആരാണ് ചെയ്യേണ്ടത് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. 2023 ഡിസംബർ 31 മുൻപ് അപേക്ഷ വെച്ച് നിങ്ങൾക്ക് പെൻഷൻ പാസ്സായി 2023 മസ്റ്ററിംഗ് നടപടിയാണ് നിങ്ങൾ ചെയ്തത് എങ്കിൽ നിങ്ങൾ 2024 മസ്റ്ററിംഗ് നടപടി ചെയ്യൽ നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ 2023 പൊതു മസ്റ്ററിംഗ് ചെയ്യാതെ പിന്നീടുള്ള മാസങ്ങളിൽ 1 മുതൽ 20 വരെയുള്ള ദിവസങ്ങൾ അനുവദിച്ചിരുന്നു. ഈ കാലയളവിൽ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കി 2023 പെൻഷൻ വാങ്ങുന്ന ആളുകളും ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിംഗ് പ്രക്രിയയിൽ പങ്കെടുത്ത് മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. ഇനി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അനുവദിച്ചിരിക്കുന്ന സമയമാണ് 2024 ജൂൺ മാസം 25 മുതൽ, അതായത് വരുന്ന ചൊവ്വാഴ്ച മുതൽ 2024 ഓഗസ്റ്റ് മാസം 24 വരെയുള്ള സമയമാണ് നിങ്ങൾക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി തിരക്കേണ്ട ഒരു സാഹചര്യമില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഒന്ന് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്താൽ മതി. ഇനി അടുത്ത ചോദ്യം, ഇതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ തന്നെ പോകണോ അതല്ലെങ്കിൽ മറ്റുള്ള ജനസേവാ കേന്ദ്രത്തിൽ പോയാൽ മസ്റ്ററിംഗ് നടപടി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ചെയ്യാൻ സാധിക്കില്ല. അക്ഷയ കേന്ദ്രത്തെയാണ് ഇതിനു വേണ്ടിയിട്ട് അവർ നിയോഗിച്ചിരിക്കുന്നത്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ പോകുന്ന സമയത്ത് എന്താണ് കൊണ്ടുപോകേണ്ടത്? നിങ്ങളുടെ പെൻഷൻ പാസ്ബുക്ക് ഉണ്ട് എങ്കിൽ അത് കൊണ്ടുപോകുന്നത് നല്ലതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ്, പെൻഷൻ വാങ്ങുന്ന ആള്, ഈ 3 കാര്യങ്ങൾ അവിടെ നിർബന്ധമാണ്. അതുകൊണ്ടുപോയി നിങ്ങൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് നടപടി എളുപ്പത്തിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി അടുത്തതായി വരുന്നത് ഇതിന്റെ ഫീ ആയിട്ട് എത്രയാണ് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത്. മുമ്പൊക്കെ സർക്കാർ സൗജന്യമായിട്ട് മസ്റ്ററിംഗ് നടപടി ചെയ്യാനുള്ള അവസരം ഒരുക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങൾ തന്നെ ഫീസ് കൊടുക്കേണ്ടി വരുമെന്നാണ് അറിവായിട്ടുള്ളത്. അതിൽ മാറ്റം വല്ലതും വരികയാണ് എങ്കിൽ വരുന്ന ദിവസങ്ങളിൽ വീഡിയോകളിൽ ഞാൻ തന്നെ നിങ്ങളോട് പറയുന്നതാണ്. ഏതായാലും നിലവിലെ സാഹചര്യ പ്രകാരം 30 രൂപയാണ് നിങ്ങൾ നേരിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ നിങ്ങൾ ഫീസ് കൊടുക്കേണ്ടി വരുന്നത്. എന്നാൽ കിടപ്പ് രോഗികളാണ് എങ്കിൽ അവർ വീട്ടിലെത്തി നിങ്ങളുടെ മസ്റ്റർ നടപടി പൂർത്തിയാക്കും. അതിന് നിങ്ങൾ 50 രൂപ അവർക്ക് ഫീ ആയി നൽകേണ്ടി വരും. ഇനി മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നില്ല, അത് പരാജയപ്പെടുകയാണ് എങ്കിൽ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ഒരു പക്ഷേ നിങ്ങൾ വിരൽ പതിപ്പിച്ചു, പക്ഷെ അത് പതിയുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മസ്റ്ററിംഗ് പരാജയപ്പെട്ടു എന്ന ഒരു ഫെയിൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കും. അതുപയോഗിച്ചുകൊണ്ട് ഒരു ഗസറ്റഡ് ഓഫീസറിൽ നിന്ന് ലൈഫ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ ലൈഫ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് പരാജയപ്പെട്ട സർട്ടിഫിക്കറ്റും നിങ്ങളുടെ ആധാർ കാർഡും പെൻഷൻ പാസ്ബുക്കിന്റെ കോപ്പിയും നിങ്ങൾ ബന്ധപ്പെട്ട പഞ്ചായത്തിലോ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഈ നടപടി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് വാർഡ് മെമ്പറുടെ അതല്ലെങ്കിൽ വാർഡ് കൗൺസിലറുടെ സഹായം തേടുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. കാരണം ഇതിന്റെ ടെക്നിക്കൽ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഏറ്റവും അവസാനമായി പത്താമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഈ മസ്റ്ററിങ് ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും? മസ്റ്ററിങ് ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് 2024 ഓഗസ്റ്റ് 25, അതായത് ഓഗസ്റ്റ് മാസം വരെയുള്ള പെൻഷൻ മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഓഗസ്റ്റ് മാസത്തിന് ശേഷമുള്ള പെൻഷൻ ലഭിക്കണമെങ്കിൽ 2024 മസ്റ്ററിങ് നടപടി പൂർത്തിയാക്കിയ ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്യാതിരിക്കുന്നത് ഏറെ അപകടമാണ്. ഏറ്റവും അവസാനമായി പറയാനുള്ളത്, വീഡിയോ കണ്ട് നാളെ തന്നെ അതല്ലെങ്കിൽ 25-ാം തീയതി തന്നെ അക്ഷയ കേന്ദ്രത്തിൽ പോയി തിരക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് മുന്നിൽ 60 ദിവസത്തെ സമയമുണ്ട്. ആ സമയം ഉപയോഗപ്പെടുത്തി സാവധാനം ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സമയമെടുത്ത് വലിയ തിരക്കില്ലാതെ തന്നെ നമുക്കിത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.